ഇപ്പം ഈ കസേരം വന്ന് പിടിച്ചിങ്ങനെ എനിക്ക് ഇതിങ്ങനെ എനിക്കണമെങ്കിൽ പിടിക്കണമായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ വേഗം എനിക്കാം. അതൊക്കെ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ്.
അതെ അതെ.
ഇപ്പം എനിക്ക് ഈ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ അപ്പം കൈയും കാലും തളരും. ആകെ എക്സർസൈസ് ചെയ്തിട്ടുള്ള വല്ലപ്പോഴും ജാഥക്ക് പോകുമ്പോൾ ജാഥയിൽ സിന്ദാബാദ് വിളിക്കാൻ മാത്രം.
ഇത്
പ്രധാന പ്രശ്നം ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ബാധിച്ചിട്ട് ശരിയായ രീതിയിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. സുഹൃത്താണ് എന്നോട് കൊണ്ട് നാക്കിയത്. അത് ഒരു സുഹൃത്തെന്നുള്ള നിലക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് അടിക്കണൊക്കെ പണിയുണ്ടല്ലോ, ആ അടി പോലും ഏൽക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഞാൻ.
ഉവ്വ്. അതെ അതെ.
ഇന്നിപ്പോൾ പോകാൻ നേരത്തും ആ സുഹൃത്ത് വന്ന് എന്നെ അടിച്ചു. ഇന്ന് വേദനയില്ല. ബ്ലഡ് ഷുഗർ ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് 280 300-ൻ്റെ അടുത്താണ് നിന്നിരുന്നത്.
ആ.
അതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യം 2 ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ 160ആയി.
60.
ആ 160 ഇപ്പോൾ ഇന്നലെയൊക്കെ നോക്കുമ്പോൾ 110. ശരീരം അതിൻ്റെ ശരിയായ വഴിക്ക് വിട്ടാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കും എന്നാണ് ശരിയായിട്ട് ഞാനിപ്പോൾ പഠിച്ചത്.
അതെ.
തീർച്ചയായിട്ടും ഞാൻ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഇത് ചെയ്ത് നോക്കാം, ഇതും കൂടി ഒന്ന് നോക്കാം.
ഒന്ന് ചെയ്ത് നോക്കാം. ജീവനത്തിൽ വന്നിട്ടും മേന്മ ഉണ്ടാവുന്നില്ലെങ്കിൽ
അത് തന്നെ വീണ്ടും ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോകാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ വന്നത്. ശരീരത്തിന് ബലം, മനസ്സിന് ബലം. ഞാൻ പഴങ്ങൾ കഴിക്കാനേ മടിച്ചിരുന്ന ഒരാളാണ്.
മനസ്സിന് വേദന, ഷുഗർ കൂടും.
ഷുഗർ കൂടുന്നുള്ള നിലക്ക്, കാരണം പഴങ്ങൾ കഴിച്ചാൽ അപ്പോൾ അതിൻ്റെ വ്യത്യാസം വരാറുണ്ട്.
അതെ
അപ്പോൾ ഷുഗർ കൂടുന്നുള്ള നിലക്ക് പഴങ്ങളെ കഴിക്കാത്ത ഒരാൾ ഒരു നേരം പഴമാണ് കഴിച്ചത് ഇവിടെ ഇത്രയും ദിവസം.
അതെ
ആ പ്രാണശക്തിനെ മിതവ്യയം നടത്താനുള്ള ഒരു പ്രാക്ടീസ് കിട്ടിയത്, പരമാവധി എങ്ങനെ മിതവ്യയത്തിലേക്ക് പോകാം എന്നുള്ളത് കാണിച്ചത് ഇവിടെ നിന്നാണ്.
അതെ അതെ. എന്തായാലും വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് രോഗം മാറണം.
അതെ അതെ, 120 വയസ്സ് വരെ ജീവിച്ചാൽ എനിക്ക് മരിക്കണം.
അത്
അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കണില്ല.
നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എൻ്റെ ഒപ്പം കരീം കെ ഉണ്ട്, കരീം കെ പുറം. ഇപ്പം ഇദ്ദേഹം ഒരു 9 ദിവസമായിട്ട് ജീവനത്തിൽ നമ്മളോടൊപ്പം പ്രകൃതി ജീവനം ആസ്വദിക്കാനായിട്ട് എത്തിയ ഒരാളാണ്. ഇന്ന് ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ കരീം കെയുടെ ജീവനത്തിലെ അനുഭവങ്ങൾ, പ്രകൃതി ചികിത്സയുമായിട്ട് ഒരുപാട് വർഷങ്ങൾ പരിചയമുണ്ട്.
പരിചയമുള്ള ആളാണ്.
അപ്പം അതുകൊണ്ട് കുറേ പ്രകൃതി ജീവനം വളരെ കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കുന്ന ആൾ കൂടിയാണ്. അപ്പം അതുകൊണ്ട് എല്ലാ തരത്തിലും പ്രകൃതി ചികിത്സ ജീവനത്തിലെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു, എന്തൊക്കെ ആരോഗ്യ വിഷയങ്ങളുമായിട്ട് കരീം കെ ഇവിടെ വന്നു, എല്ലാം ഒന്ന് പറയാമോ?
ഞാൻ ഒരു കെട്ടിട നിർമ്മാണ മേഖലയിലായിരുന്നു. തുടർന്ന് കർഷകനായി. അത് കർഷകനാവാനും കാരണം ഈ പ്രകൃതി ജീവനവും ജൈവ കൃഷിയും ഒക്കെ ആയിട്ട് വന്നപ്പോഴാണ് കർഷകനായത്. ഞാൻ മറ്റ് മേഖലകളൊക്കെ വിട്ടിട്ട് കൃഷിയിലേക്ക് വന്നു. പ്രകൃതി ജീവനമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കല് കുറച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായി ജീവിക്കാൻ തുടങ്ങി. അപ്പം അതിൻ്റേതായ ഭവിഷ്യത്തുകളുമായിട്ട് ഞാൻ കുറേ നാളായി നടക്കുന്നു.
ആരോഗ്യ പ്രശ്നങ്ങൾ,
ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ എൻ്റെ പ്രധാന പ്രശ്നം ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ബാധിച്ചിട്ട് ശരിയായ രീതിയിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
കാലിന് വേദന വന്നു തുടങ്ങി,
കാലിന് വേദന.
ബലക്കുറവ് വന്നു തുടങ്ങി.
അപ്പം ഞാനും ഭാര്യയും മക്കളുമായിട്ട് പോകുമ്പോൾ മുമ്പ് ഞാൻ എക്സ്പ്രസ് വിട്ട് മാതിരി പോകണമെന്നും പറഞ്ഞ് പരാതി പറഞ്ഞിരുന്ന അവർ ഇന്ന് അവരെൻ്റെ ഒപ്പം അവർ നടക്കുമ്പോൾ ഞാൻ ഒന്ന് പതുക്കെ നടക്ക്, ഒന്ന് പതുക്കെ നടക്ക്, എനിക്ക് പറ്റണില്ല എന്നും പറഞ്ഞിട്ട് പറയുന്നൊരവസ്ഥയിലായിരുന്നു.
മനസ്സിൻ്റെ ഒപ്പം ശരീരം ഓടിയെത്താതായി.
എത്താതായി. അങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കലെ തീരെ കുറേ ഒരു ഏതെങ്കിലും ഒരു പ്രകൃതി ചികിത്സാലയത്തിൽ ചെന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ള ചിന്ത വന്ന് അങ്ങനെ ഞാനിവിടെ എത്തിച്ചേർന്നതാണ്.
ഇവിടെ വരുന്ന സമയത്ത് കരീംക്കയുടെ കയ്യിൽ കുറേ മരുന്നിന്റെ ലിസ്റ്റൊക്കെ ഉണ്ട്. മറ്റേ പ്രമേഹത്തിനുള്ളത്, ന്യൂറോപ്പതിക്കായിട്ടുള്ളത്, വേദന കുറയ്ക്കാനൊക്കെ ആയിട്ടുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷെ മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെയാണ് നമ്മൾ ചികിത്സയിലേക്ക് പ്രവേശിക്കുന്നത്. വേദനയ്ക്കുള്ള ഒരു മരുന്ന് മാത്രം എടുത്തുകൊണ്ട്.
എടുത്തു. പ്രകൃതി ജീവനത്തിൽ നിന്നിരുന്ന ഒരാൾ, പ്രകൃതി ചികിത്സാ പ്രചാരകനായിരുന്ന ഒരാൾ എങ്ങനെ ഇംഗ്ലീഷ് മരുന്നിലെത്തി എന്നുള്ള ഒരു ചോദ്യം വരും. അപ്പം ഇംഗ്ലീഷ് മരുന്നിലെത്തിയത് സഹിക്കാൻ പറ്റാത്ത വേദന വന്നപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇംഗ്ലീഷ് മരുന്ന് ഫിസിഷ്യൻ്റെ അടുത്ത് പോയതാണ്. ഫിസിഷ്യൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് പിന്നെ അവർ നിർദ്ദേശിച്ച മരുന്നുകൾ കഴിക്കുകയും അവരുടെ കാര്യങ്ങൾ അവർ പറഞ്ഞതനുസരിച്ച് ചെയ്യുകയും ചെയ്തപ്പോൾ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കേണ്ട വന്നു. ആ തുടർന്നുകൊണ്ടിരിക്കലാണ് ഇവിടെ വന്നപ്പോഴും എൻ്റെ കയ്യിൽ കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ടായത്. പക്ഷെ ഞാൻ എന്നാൽ പോലും പ്രകൃതി ജീവനത്തിനെ കുറിച്ച് അറിയാവുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ആ മരുന്നുകൾ കംപ്ലീറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇനി ഇവിടുത്തെ അനുഭവം നോക്കിയിട്ടോ മറ്റൊരു ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുള്ളൂ എന്നുള്ള നിലക്കാണ് തീരുമാനത്തിലാണ് ആ മരുന്നുകളൊന്നും തന്നെ ഞാൻ കഴിക്കാതെ തന്നെ
ജീവനത്തിൽ വന്നിട്ടും മേന്മ ഉണ്ടാവുന്നില്ലെങ്കിൽ
അത് തന്നെ വീണ്ടും ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോകാമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ മരുന്നുകളൊന്നും തന്നെ ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതെ തന്നെ അന്ന് രാവിലെ മുതൽ ഈ യോഗ ആരംഭിച്ചപ്പോൾ യോഗ മാറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാതെ എന്നെ ഒന്ന് രണ്ട് പേര് കൂടിയാണ് എഴുന്നേൽപ്പിച്ചത്.
കഷ്ടപ്പെട്ടു. പിടിച്ചെഴുന്നേൽപ്പിച്ചത്.
ഇവിടുത്തെ സിസ്റ്റങ്ങൾ അനുഭവിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഇവിടെ ഒന്ന് ഡെമോൺസ്ട്രേഷൻ തന്നെ കാണിച്ചു എന്നുള്ളതാണ്. എഴുന്നേൽക്കുന്നതിൻ്റെ സ്വന്തമായിട്ട് എഴുന്നേൽക്കാം.
സ്വന്തമായിട്ട്
ഇപ്പം ഈ കസേരം വന്ന് പിടിച്ചിങ്ങനെ എനിക്ക് ഇതിങ്ങനെ എനിക്കണമെങ്കിൽ പിടിക്കണമായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ വേഗം എനിക്കാം. അതൊക്കെ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ്.
അതെ അതെ. ഇപ്പൊ ശരീരം ബലം തിരിച്ച് വീണ്ടും
ബലത്തിന്, ശരീരത്തിന് ബലം, മനസ്സിന് ബലം.
മനസ്സിന്റെ ഒരു വലിയൊരു പ്രതീക്ഷ ഇല്ലാതെ ഇപ്പൊ ഇവിടെ വന്നത് അന്ന് കണ്ടത് ആദ്യത്തെ ദിവസം.
അന്ന് കണ്ടത് തീർച്ചയായിട്ടും ഞാൻ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല.
ഒന്ന് ചെയ്ത് നോക്കാം,
ചെയ്ത് നോക്കാം, ഇതും കൂടി ഒന്ന് നോക്കാം. കാരണം നമ്മളെ പഴയ ഞങ്ങളൊക്കെ ഒന്നിച്ച് ജോലി ചെയ്തുള്ള ആൾക്കാരെന്നുള്ള നിലക്കും ജെന്നിയുടെ സ്ഥാപനത്തിൽ കുറച്ച് ദിവസം ഒന്ന് ഇവിടെ നോക്കാം എന്നുള്ള നിലക്ക് തന്നെ ഞങ്ങൾ ഒരു 2007 മുതൽ തന്നെ ഒരു പ്രകൃതി ചികിത്സാ മാസികയുടെ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ട്രൈ ചെയ്ത് നോക്കാം അതെ അതെ.
അന്ന് ആ സ്ഥാപനത്തിലെ ഡോക്ടറായിരുന്നു ജെന്നി. അങ്ങനെയൊക്കെയുള്ള ആ ബന്ധം പുതുക്കാനും കൂടിയൊക്കെ കണക്കാക്കി തന്നെയാണ് വന്നത്.
ശരിക്ക് കരീംക്കയുടെ മസിലുകളൊക്കെ ശരീരത്തിൽ എവിടെ പിടിച്ചാലും വേദനയാണെന്ന് പറയുന്ന ഒരു അവസ്ഥ ആ അവസ്ഥ ഇപ്പോ എങ്ങനെയാ പറയുന്നത്?
ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ സുഹൃത്താണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. സുഹൃത്തെന്നുള്ള നിലക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് അടിക്കണൊക്കെ പണിയുണ്ടല്ലോ, ആ അടി പോലും ഏൽക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഞാൻ.
ഉവ്വ്. അതെ.
ഇന്നിപ്പോൾ പോകാൻ നേരത്തും ആ സുഹൃത്ത് വന്ന് എന്നെ അടിക്കും, ഇന്ന് വേദനയില്ല.
ഒരു 9 ദിവസം കൊണ്ട് ശരീരത്തിന് എത്രയോ വേഗത്തിൽ ആരോഗ്യത്തിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാവുന്നില്ല.
ഉണ്ട് ഉണ്ട്, അത് ഭയങ്കരമായ.
കാരണം ഇവിടെ നമ്മൾ മരുന്ന് കഴിച്ചില്ല, ഒരു സൂത്രപ്പണിയും ചെയ്തില്ല. ന്യൂറോപ്പതിയുടെ അസഹ്യമായിട്ടുള്ള വേദന കുറയാനായിട്ട് തുടങ്ങി.
കുറയാൻ തുടങ്ങി.
ബ്ലഡ് ഷുഗറിൽ എന്തോരം വ്യത്യാസം വന്നത്?
ബ്ലഡ് ഷുഗർ ഇപ്പോൾ കുറേ കാലമായിട്ട് എനിക്ക് 280 300-ൻ്റെ അടുത്താണ് നിന്നിരുന്നത്. അതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യം 2 ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ 160ആയി.
60ആയി.
ആ 160 ഇപ്പോൾ ഇന്നലെയൊക്കെ നോക്കുമ്പോൾ 110.
അപ്പൊ ഈ 110-ലേക്ക് വരുമ്പോഴും 280 300-ൽ നിന്ന് ഇപ്പൊ 110 ആവാനായിട്ട് നമ്മൾ മരുന്നുകൾ കഴിച്ചില്ല. പകരം പല ദിവസങ്ങളിൽ നമ്മൾ ഊണ് കഴിച്ചു, സദ്യ ഉണ്ടു, പഴങ്ങൾ കഴിച്ചു, ഈന്തപ്പഴം കഴിച്ചു, ഇങ്ങനെ മധുരവും സ്റ്റാർച്ചൊക്കെ കഴിച്ചുകൊണ്ട് തന്നെയാണ്
ഒരു നേരം പഴങ്ങളായിരുന്നു.
പഴങ്ങൾ. അതെ അതെ,
ഞാൻ പഴങ്ങൾ കഴിക്കാനേ മടിച്ചിരുന്ന ഒരാളാണ്.
ഷുഗർ കൂടും.
ഷുഗർ കൂടുന്നുള്ള നിലക്ക്, കാരണം പഴങ്ങൾ കഴിച്ചാൽ ഇപ്പോൾ എൻ്റെ വ്യത്യാസം വരാറുണ്ട്.
അതെ
അപ്പോൾ ഷുഗർ കൂടുന്നുള്ള നിലക്ക് പഴങ്ങളെ കഴിക്കാത്ത ഒരാൾ ഒരു നേരം പഴമാണ് കഴിച്ചത് ഇവിടെ ഇത്രയും ദിവസം.
അതെ.
പിന്നെ ഈ പഴം കഴിച്ചോളാൻ പ്രകൃതി ചികിത്സയായിട്ട് ബന്ധപ്പെട്ടവരും പ്രമേഹത്തിനെ പറ്റി ചികിത്സിക്കുന്ന ആളുകളൊക്കെ പറയാറുണ്ടെങ്കിലും എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല.
അതെ.
അത് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, ഒരു നേരം ഫുൾ പഴം കഴിച്ചുകൊണ്ട് തന്നെ പ്രമേഹം മാറ്റാം എന്നൊക്കെ. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് എനിക്കത് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇവിടെ വന്നപ്പോൾ വീണ്ടും ധൈര്യം വന്നു.
അപ്പൊ ഇപ്പൊ ജീവനത്തിൽ ഈ 9 ദിവസം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാ? സ്വന്തം പഠിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനത്തിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ കൂടാതെ നമ്മുടെ ശരീരത്തെ കുറിച്ച് പഠിച്ച കാര്യങ്ങൾ. കാരണം ഇത് വലിയൊരു മാറ്റമല്ലേ ഉണ്ടായത്, ഈ ആകെ ഒരാഴ്ചയിൽ മേലെയായിട്ടുള്ളൂ.
ശരീരം അതിനെ അതിൻ്റെ ശരിയായ വഴിക്ക് വിട്ടാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കും എന്നാണ് ശരിയായിട്ട് ഞാനിപ്പോൾ പഠിച്ചത്. അതിനെ അതിൻ്റെ വഴിക്ക് വിടണം. ഇപ്പോൾ
ആ വഴി എന്താണെന്ന് മാത്രമേ ജീവനത്തിൽ കാണിച്ചിട്ടുള്ളൂ.
കാണിച്ചുള്ള. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നിരന്തരമായിട്ടുള്ള വ്യായാമങ്ങൾ വന്നു. എനിക്കാണെങ്കിൽ വ്യായാമം ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. ഇതൊരു സിസ്റ്റമാറ്റിക്കലായിട്ടൊരു സ്ഥലത്ത് കിടന്ന് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് 6 മണിക്ക് ഇവിടുന്ന് എഴുന്നേൽക്കുന്ന യോഗ, പിന്നെ കപാലഭാതി, പിന്നെ ഈ പ്രാണായാമം, പിന്നെ മനസ്സിന് ബലം തരുന്ന തരത്തിലുള്ള ഗെയിമുകൾ, ആക്ടിവിറ്റികൾ.
അതെ അതെ. ഗെയിമുകൾ, ആക്ടിവിറ്റികൾ,
അപ്പം ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ശരീരം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സന്തോഷം അനുഭവിക്കും. ആ സന്തോഷമാണ് എൻ്റെ ആരോഗ്യമായിട്ട് മാറുന്നത്.
ആരോഗ്യം, സന്തോഷമാണ് ആരോഗ്യം വാസ്തവത്തിൽ.
അത് ഞാൻ പിന്നെ ഈ പ്രാണശക്തി മിതവ്യയം പോലുള്ള കാര്യങ്ങളൊക്കെ പണ്ടേ അറിയാവുന്നതായിരുന്നു. ആ പ്രാണശക്തിനെ മിതവ്യയം നടത്താനുള്ള ഒരു പ്രാക്ടീസ് കിട്ടിയത് പരമാവധി എങ്ങനെ മിതവ്യയത്തിലേക്ക് പോകാം എന്നുള്ളത് കാണിച്ചത് ഇവിടുന്നാണ്.
അതെ അതെ.
അത് മുമ്പും ഉപവാസം എടുത്ത് പ്രാണശക്തി മിതവ്യയമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനോടനുബന്ധിച്ച് പ്രോട്ടീൻ ശോഷണം, പോഷക ദാരിദ്ര്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇന്നത് കഴിക്കരുത്, ഒഴിവാക്കുക ഒഴിവാക്കുക. ഈ പ്രമേഹമുള്ളവർ അത് പാടില്ല ഇത് പാടില്ല. പ്രകൃതി ചികിത്സകർ മാത്രമല്ല, പൊതുവെ ഒഴിവാക്കേണ്ടതിന്റെ ലിസ്റ്റാണ് വലുത് ഉണ്ടാവുക.
തരാറ്.
ഇവിടെ ജീവനത്തിൽ നമ്മൾ നേരെ തിരിച്ചു, കൂട്ടിച്ചേർക്കേണ്ടതിന്റെ കഴിക്കേണ്ടതിന്റെ ലിസ്റ്റാണ് വലുത്.
അതൊരു ഇത് പോഷക ദാരിദ്ര്യം വരാതിരിക്കാനുള്ള ഭക്ഷണങ്ങൾ അതാത് സമയത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് അതൊക്കെ അതിൻ്റേതായ അളവിൽ തന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെയൊക്കെ തന്ന കറികളൊക്കെ, കറി എനിക്കായിട്ട് നിർദ്ദേശിച്ച ഫുഡ് മുഴുവൻ കഴിച്ചു തീർക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നു.
അതെ അതെ
കാരണം യാതൊരുവിധ ഭക്ഷണത്തിന് ദാരിദ്ര്യം വരുത്തണില്ല.
അതെ അതെ
ദാരിദ്ര്യമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റി, ആവശ്യത്തിന് ഭക്ഷണം.
അതെ അതെ. എന്തായാലും വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് രോഗം മാറണം.
അതെ അതെ. അത് വയറ് നിറച്ച ആഹാരം കഴിക്കുന്ന ആ ഒരവസ്ഥ കൂടി ഉണ്ടായി.
അതുണ്ടെങ്കിലേ, കാരണം ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മൾ അധ്വാനമൊന്നും കുറയ്ക്കാറില്ല,
ആ ഭക്ഷണം കുറച്ചാലും പണിയൊക്കെ എടുക്കല് നമ്മ പണിയെടുക്കും.
ഇഷ്ടംപോലെ പണിയെടുക്കും. അപ്പൊ അവിടെ ഒരു ഇംബാലൻസ് വരും, വീണ്ടും ആരോഗ്യക്കുറവാ വരുന്നത്. എന്തായാലും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് മാത്രമല്ല, സ്വന്തം ശരീരം
ഈ എക്സർസൈസ് ചെയ്യാനുള്ള മടി മാറി.
മടി മാറി വരും.
ഇനി എക്സർസൈസ് ഞാൻ സ്വന്തമായിട്ടാണെങ്കിലും ചെയ്യും.
ശരി ശരി.
ഇപ്പൊ എനിക്ക് ഈ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ അപ്പം കൈ ഇങ്ങനെ തളരും.
<laughs>
അപ്പൊ ആ ഒരവസ്ഥയായിരുന്നു. ഇപ്പൊ ആകെ എക്സർസൈസ് ചെയ്തിട്ടുള്ള വല്ലപ്പോഴും ജാഥക്ക് പോകുമ്പോൾ ജാഥയിൽ സിന്ദാബാദ് വിളിക്കുമ്പോൾ മാത്രം കൈ കുറേ പ്രാവശ്യം ഇങ്ങനെയൊക്കെ കാണിച്ച് ഒക്കെ ചെയ്ത് ചെയ്ത് ശരി അത് സുഖം പിടിച്ചിട്ടുണ്ട്.
ഇത് ചെയ്ത് ചെയ്ത് അതിനൊരു സുഖം പിടിച്ചിട്ട്. ശരി, ശരിക്കും ഇനി ജീവനത്തിൽ നിന്നും പോയതിന് ശേഷവും പ്രകൃതി ജീവനം ഒരാൾ തുടരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടിയ സുഖം വിട്ടുകളയാതിരിക്കാൻ വേണ്ടിയാണ് ഒരാൾ അത് തുടരുന്നത്.
ആ തുടരൽ ഞാനും ചെയ്യും, ഞാൻ തുടരും.
കാര്യം അത് തുടരും. എന്തെങ്കിലും കഴിച്ച് വിശപ്പ് മാറ്റാം,
വിശപ്പ് മാറ്റണ രീതിയായിരുന്നു ഞാനൊക്കെ ചെയ്തത്. അത് മാത്രമല്ല പ്രകൃതി ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ ഇനി നിങ്ങൾ ഈ അഭിമുഖം കാണുന്ന മറ്റുള്ളവർ എന്നെപ്പറ്റി പരാതി പറയാൻ സാധ്യതയുണ്ട്.
ആരോഗ്യക്കുറവുണ്ട്.
അതെന്താ കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് പ്രകൃതി ചികിത്സാ ക്ലാസ്സുകളിൽ പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. ആ ആൾക്കും ഇതേമാതിരി പറ്റിയിട്ട് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ എടുക്കേണ്ട മാതിരത്തെ ഗതികേട് വന്നെങ്കിൽ അത് അയാൾ പാലിച്ചില്ല എന്നുള്ളതല്ലേ ശരിയാണ്. ഞാൻ മാപ്പി ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ കൃത്യമായിട്ട് പാലിച്ചില്ല.
അതെ,
ആ പാലിക്കായിക തന്നെയാണ് സത്യത്തിൽ.
നമ്മൾ ഒരു പൂർണ്ണത എത്തിയിട്ടൊന്നുമല്ല കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ പഠിച്ചത് വെച്ച് ജീവിച്ച് പഠിച്ചത് വരെയാണല്ലോ നമ്മുടെ ശരി.
ആ അതെ അതെ, പഴങ്ങൾ കഴിക്കണമെന്ന് പറയാറുണ്ടായിരുന്നുള്ളൂ.
അതിൽ നമ്മൾ മുന്നോട്ട്. അതെ
വ്യത്യസ്ത പഴങ്ങൾ ഒരു നേരം നല്ല രീതിയിൽ കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുമില്ല. പഴങ്ങൾ ഒരു നേരത്തെ പഴവും മേടിച്ചുകൊണ്ട് വരും. വീട്ടിൽ ഭക്ഷണവും ഉണ്ടാക്കണ്ട, തയ്യാറാക്കണ്ട, വെറുതെ വിളിച്ച് തിന്നാൽ മതി, എളുപ്പപ്പണി അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ. എളുപ്പപ്പണി. ശരിക്കും ജീവനത്തിൽ നിന്നും ഈ ഒരു രീതി ഫോളോ ചെയ്ത് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രമേഹവും പഴവും ശത്രുക്കളല്ലാതെ മാറുന്നത്.
അതുണ്ടല്ലോ.
കാരണം ഇവിടെ നിന്ന് പോയിട്ട് നിറയെ ചക്ക കഴിക്കാൻ തുടങ്ങിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. കാരണം ചക്കയൊക്കെ ഒരിക്കലും കൊതിയുണ്ട്, പക്ഷെ ഒരു ചുള പോലും കഴിക്കാൻ ഭയപ്പെട്ടിരുന്നിരുന്നവർ തന്നെ.
ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ചക്ക ഒരുപാട് കഴിച്ചു, അതുകൊണ്ടാണ് ഞാനൊരു പ്രമേഹ രോഗിയായത് എന്ന വിശ്വാസവും കൂടി ഞാൻ ആൾക്കാരോട് പറയാറുണ്ട്.
എന്നൊരു അപ്പൊ എന്തായാലും കരീംക്ക വന്ന ഒരാളല്ല തിരിച്ചു പോകുന്നത്.
അതുപോലെ തന്നെ ജീവനം ഈ പ്രകൃതി ചികിത്സ ആലയത്തിൽ ഇങ്ങനൊരു ജീവിതം കഴിഞ്ഞ് പോയിട്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ എന്നെക്കൊണ്ടൊരു അഭിമുഖം എടുപ്പിച്ചതിലും എനിക്ക് പ്രത്യേക പ്രത്യേക സ്നേഹവും സന്തോഷവും ഉണ്ട്.
ഉവ്വ്.
കാരണം അത് എന്നെ അംഗീകരിച്ചതിന് തുല്യമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് പിന്നെ ഇവിടുത്തെ ജോലിക്ക് വെച്ചിട്ടുള്ള ആളുകൾ ജോലിക്കാരായിട്ട് നമുക്ക് തോന്നുകയും കൂടിയില്ല. നമ്മളെ വീട്ടിൽ നമ്മ മക്കൾ അല്ലെങ്കിൽ
അത്രയേ ഉള്ളൂ.
പെങ്ങന്മാരൊക്കെ നിൽക്കുന്ന മാതിരത്തെ ഒരവസ്ഥയിലാണ്.
ഉവ്വ്.
ഇത് നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിച്ച് കൂടുതൽ ആളുകൾ ഇതിലേക്ക് എത്തിച്ചേരട്ടെ എന്ന്
അതെ.
ആശംസിച്ചുകൊണ്ട്.
ആയിക്കോട്ടെ, കരീംക്കും സന്തോഷത്തോടെ വളരെ ആരോഗ്യത്തോടെ ദീർഘനാൾ ഉണ്ടാവട്ടെ.
അല്ലെങ്കിൽ അപ്പം എനിക്ക് ഇനി ഒരു 120 വയസ്സ് വരെ ജീവിച്ചാൽ മതി.
അത് മതി.
അത്രയും
ഇനിയുണ്ട് 19 വർഷം ഇനിയുണ്ട്.
120 വയസ്സ് വരെ ജീവിച്ചാൽ എനിക്ക് മരിക്കണം. അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കണല്ലോ.
അത് മതി, ചെറിയ ആഗ്രഹമാണ്, ദോഷമില്ല.
അതെ,
എന്തായാലും ഇതുപോലെയൊക്കെ പോവുകയാണെങ്കിൽ അതൊക്കെ നടക്കും.
നടക്കും. ഞാനിനി ജീവിതത്തിൽ ഒരിക്കലും ചായ കുടിക്കില്ല എന്നൊന്നും പ്രഖ്യാപിക്കണില്ല കേട്ടോ.
വേണ്ട, നമുക്ക് ഒന്നിലും ബലം പിടിക്കണ്ട.
അല്ല, ഇവിടെ 9 ദിവസം ഇപ്പം കഴിച്ചു. അതിനുമുമ്പൊക്കെ ഞാൻ ഒരു ചായയും 2 ചായയൊക്കെ വല്ലപ്പോഴും കുടിക്കുന്ന ആളാണ്. ഇതുവരെ ഞാൻ ചായ കുടിച്ചിട്ടില്ല. എനിക്കിനിയും കഴിയും അത്. പക്ഷെ ഞാൻ ഈ വിമർശകർക്ക് വേണ്ടിയുള്ളൊരു എറിയനാണ്.
മനസ്സിലായി.
അല്ല, വിമർശകർ വിമർശിച്ചോട്ടെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം കരീംക്ക, നന്നായിരിക്കട്ടെ,
നന്ദി എനിക്കും എല്ലാവരോടും.
സന്തോഷം.